ഒരു വീടെന്ന സ്വപ്നം ബാക്കിയാക്കി ഷമീർ യാത്രയായി. ഷമീറിന് നാടിന്റെ അന്ത്യാഞ്ജലി. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ ശൂരനാട് വടക്ക് ആനയടി വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീറിന് നാടിന്റെ ബാഷ്പാഞ്ജലി. ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിച്ച മൃതദേഹം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെയാണ് ആനയടിയിലെ വസതിയിലെത്തിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ഷമീറിനെ ഒരു നോക്ക് കാണാനായി കാത്തുനിന്നത്. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചതോടെ ജനത്തിരക്ക് വർദ്ധിച്ചു. പ്രിയപ്പെട്ടവന്റെ ചേതനയേറ്റ ശരീരം കണ്ട് പലരും പൊട്ടിക്കരഞ്ഞു. Kodikunnil Suresh M P, Kovoor Kunjumon M L A, ജില്ലാ panchayat president doctor P K Gopan, block panchayat president R Sundaresan, മുൻ M P Somaprasad, D C C president Rajendra Prasad, panchayat പ്രസിഡന്റുമാരായ ശ്രീകുമാർ, ആർ ഗീത തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു.
നമ്മുടെ നാടിനെ ആകെ ഞെട്ടിപ്പിച്ച, പ്രത്യേകിച്ച് ശൂരനാട് ഗ്രാമത്തെ ആകെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയ ഒരു വേർപാടാണ് ഷമീറിൻ്റേത്. ഇരുപത്തേഴ് വയസ്സ് മാത്രം, ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത്ര പെട്ടെന്ന് ഒരു ദാരുണമായ അപകടത്തിൽ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചത് ഈ നമുക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഈ നാടിനാകെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഇത് തീർച്ചയായും ഇനി ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളും അവർ താമസിക്കുന്ന സൗകര്യങ്ങളും എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിനും അവിടുത്തെ എംബസികൾക്കും പ്രത്യേകിച്ചും അതത് സംസ്ഥാനങ്ങളിലെ ഗവൺമെൻറ്റുകൾക്കുമാണ്. നമ്മുടെ ആളുകൾ വിദേശത്ത് പോകുന്നു, അവരവിടെ പണിയെടുക്കുന്നു, അവിടെ താമസിക്കുന്നു. അവരെങ്ങനെ അവരുടെ തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന എത്രത്തോളം സുരക്ഷിതമാണ്, അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണെന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും കാര്യമായ ഒരു പഠനമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഉഭയകക്ഷി ചർച്ചകളോ ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകൾ വിദേശ രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കാത്ത ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
കുവൈറ്റിലുണ്ടായ സംഭവം നമ്മുടെ നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് ശൂരനാട് സ്വദേശിയായ ഷമീറിൻ്റെ മരണം ഈ നാട് ദുഃഖത്തോടു കൂടിയാണ് ശ്രവിച്ചത്. ഞങ്ങൾ രാവിലെ മുതൽ ഈ മരണ വീട്ടിലുണ്ടായിരുന്നു.
എല്ലാവരുടെയും സഹായത്തോടുകൂടി സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ വളരെ പ്രധാനമായും ഇടപെട്ടതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം ബോഡി നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ കൊച്ചി എയർപോർട്ടിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ജനനേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഷമീറിൻ്റെ മൃതശരീരം ഇപ്പോൾ പള്ളിയിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ നാട് തേങ്ങലോടുകൂടിയാണ് ഇത് ശ്രവിച്ചത്. ഈ ദുഃഖത്തിൽ ഞാനും പങ്കുചേർന്നുകൊണ്ട് കുന്നത്തൂർ നിവാസികളുടെ മുഴുവൻ ആദരാഞ്ജലികളും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
പൊതുദർശനത്തിന് ശേഷം താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഷമീറിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കി. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം ബാക്കി വെച്ചാണ് ഷമീർ വിടവാങ്ങിയത്. പ്രവാസിയായിരുന്ന പിതാവ് ഉമറുദ്ദീൻ രണ്ടാമത് വിവാഹം കഴിച്ചതോടെയാണ് ഓയൂരിൽ നിന്നും ആനേടിയിലേക്ക് കുടുംബം താമസം മാറ്റിയത്. സഹോദരങ്ങളായ ഷൈജു, ഷിജാദ് എന്നിവർ ഓയൂരിൽ മാതാവ് സോഭിത ബീവിക്കൊപ്പം വീട് നിർമ്മിച്ച് താമസം തുടങ്ങിയപ്പോൾ ഷമീർ പിതാവിനൊപ്പം കൂടി. സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്ന ഷമീർ സ്വന്തമായി ഒരു വീട് വേണമെന്ന സ്വപ്നത്തിലാണ് കടൽ കടന്നത്. സ്വപ്നം പൂവണിയാതെ ഷമീർ ഓർമ്മയാകുമ്പോൾ ആനയടി ഗ്രാമം ഒന്നാകെ വിതുമ്പുകയാണ്. ക്യാമറാമാൻ ബാവിസ് വിജയനൊപ്പം സബിന, drishya ന്യൂസ്, ശൂരനാട്.